ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ കാണിച്ചു തന്ന വഴികൾ പിന്തുടരണമെന്ന് ഉദ്ബോധിപ്പിച്ച് കോതമംഗലം രൂപതാധ്യക്ഷൻ bishop Mar George Madathikandathil. Kothamangalam Thallakam saint Joseph Dharmagiri provincial house ചാപ്പലിൽ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചന്റെ എഴുപത്തിയാറാം ശ്രാദ്ധാചരണ സമാപന ദിവസം തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ശ്രാദ്ധ ദിനത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്ന് ദൈവദാസന്റെ കബറിടത്തിലേക്ക് നടത്തിയ അനുസ്മരണ പദയാത്രയും ഭക്തിസാന്ദ്രമായി.
ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ കാണിച്ചു തന്ന ദൈവകാരുണ്യത്തിന്റെ വഴികൾ നമ്മൾ ഓരോരുത്തരും പിന്തുടരണമെന്നും അച്ഛനെ പോലെ കരുണ കാണിക്കാനും പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും നമുക്ക് സാധിക്കണമെന്നും കോതമംഗലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ബോധിപ്പിച്ചു. പഞ്ഞിക്കാരനച്ഛന്റെ ശുശ്രൂഷ ഇനി ഈ ലോകത്തിൽ തുടർന്നു കൊണ്ടുപോകേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണെന്നും സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. കോതമംഗലം തങ്കളം saint Joseph Dharmagiri provincial house ചാപ്പലിൽ ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ എഴുപത്തിയാറാം ശ്രാദ്ധാചരണ സമാപന ദിവസം തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രൂപതാ വികാരി general monsignor doctor Vincent Nedungatt, Kothamangalam saint George cathedral വികാരി reverend doctor Mathew Kochupurakkal, father Roy Kannamchira, reverend doctor James Niravath എന്നിവരും മറ്റ് മുപ്പത്തിയഞ്ചോളം വൈദികരും സഹകാർമ്മികരായി. നാലു ദിവസം നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾക്ക് കോതമംഗലം രൂപതാ വികാരി ജനറൽമാരായ monsignor doctor Pius Malekandathil, monsignor doctor Vincent Nedungatt, രൂപതാ chancellor reverend doctor Jose Kulathur, saint George cathedral വികാരി reverend doctor Mathew Kochupurakkal, Nellikuzhi saint Joseph ഇടവക വികാരി ഫാദർ പോൾ അവരാപ്പാട്ട്, ധർമ്മഗിരി സന്യാസിനി സഭയുടെ assistant superior general sister Merina, provincial സുപ്പീരിയർമാരായ sister Abhaya, sister Divya, sister Sheela, sister Nithya എന്നിവർ നേതൃത്വം നൽകി. ശ്രാദ്ധദിനത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത ഭക്തിസാന്ദ്രമായ അനുസ്മരണ പദയാത്ര നെല്ലിക്കുഴി സെന്റ് ജോസഫ് ഇടവകയിൽ നിന്ന് തങ്കളം saint Joseph Dharmagiri provincial house ചാപ്പലിലെ ദേവദാസിന്റെ കബറിടത്തിലേക്ക് നടത്തി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി വൈദികരും സന്യസ്തരും വിശ്വാസികളും ദേവദാസിന്റെ കബറിടം സന്ദർശിച്ച് പ്രാർത്ഥനകൾ അർപ്പിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കബറിടത്തിൽ അനുസ്മരണ പ്രാർത്ഥനയും ഒപ്പീസും തുടർന്ന് നേർച്ചയൂണും നടന്നു. Shekinah news, Kochi.